പ്രൗഡമായ കാഴ്ചകൾ കൊണ്ട് വർണ്ണാഭമായി ഒമാൻ ദേശീയ ദിനം. മസ്കത്തിലെ അൽ ഫത്തഹ് സ്ക്വയറിൽ നടന്ന ഗ്രാൻഡ് മിലിറ്ററി പരേഡിൽ സുപ്രീം കമാൻഡർ സുൽത്താൻ ഹൈതം ബിൻ താരിഖ് സല്യൂട്ട് സ്വീകരിച്ചു. ഒമാനിലെ വിവിധ സേനാ വിഭാഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. Royal Oman Air Force, Royal Navy of Oman, Royal Guard of Oman, സുൽത്താന്റെ പ്രത്യേക സേന, റോയൽ ഒമാൻ പോലീസ് തുടങ്ങി നിരവധി സൈനിക വിഭാഗങ്ങളും സംയുക്ത സൈനിക സംഗീത ബാൻഡുകളും അണിനിരന്ന പരേഡ് അതിഗംഭീരമായി നടന്നു. ഒമാൻ സുൽത്താൻ അധികാരമേറ്റതിനു ശേഷമുള്ള അഞ്ചാമത്തെ പരേഡായിരുന്നു ഇന്നലെ അൽ ഫത്തഹ് സ്ക്വയറിൽ നടന്നത്. പരേഡ് ഗ്രൗണ്ടിലെത്തിയ സുൽത്താനെ പ്രതിരോധകാര്യ ഉപപ്രധാനമന്ത്രി സയ്യിദ് ഷിഹാബ് ബിൻ താരിഖ് അൽ സയ്യിദിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. രാജകുടുംബത്തിലെ അംഗങ്ങൾ, മന്ത്രിമാർ, സുരക്ഷാ വകുപ്പുകളുടെ കമാൻഡർമാർ തുടങ്ങി വിവിധ മേഖലകളിലെ ഉന്നതതല ഉദ്യോഗസ്ഥർ ചടങ്ങിൽ പങ്കെടുത്തു. ആഘോഷങ്ങൾക്ക് നിറം പകർന്ന് മസ്കത്തിലെ സീബിലും ദോഫാറിലെ സലാലയിലും ഇന്നലെ രാത്രി കരിമരുന്ന് പ്രയോഗവും നടന്നു.